എങ്ങനെയാണ് പേപ്പർ കൊണ്ട് നല്ല അടിപൊളി കുഞ്ഞിക്കൊട ഉണ്ടാക്കാന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. ഇത് ഞാൻ കുഞ്ഞുങ്ങൾക്കായിട്ട് ചെയ്യുന്ന ഒരു പേപ്പർ ക്രാഫ്റ്റ് വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ട് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസ് നിങ്ങളുടെ മക്കൾക്ക് യൂസ്ഫുൾ ആകും. ആദ്യം തന്നെ നമുക്ക് കുറച്ച് കളർ പേപ്പറുകളാണ് വേണ്ടത്. നമുക്ക് സർക്കിൾ ഷേപ്പിൽ വെട്ടാൻ വേണ്ടിയിട്ടാണ് ഈ കളർ പേപ്പറുകൾ എടുത്തിരിക്കുന്നത്. പത്ത് സർക്കിളാണ് നമുക്ക് വേണ്ടത്. പത്തോ പതിനഞ്ചോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. എത്രത്തോളം ഫ്രില്ല് വരുന്നോ അത്രയും ഭംഗി ഉണ്ടാവും. ഇപ്പം ഞാനിവിടെ പത്ത് ഫ്രില്ലിന് വേണ്ടിയിട്ടുള്ള സർക്കിളുകളാണ് വെട്ടിയെടുത്തിരിക്കുന്നത്. ആദ്യം നമ്മൾ എടുത്തിരിക്കുന്ന കളർ പേപ്പറുകളെല്ലാം ഇതേപോലെ ഒരുമിച്ച് വെക്കുക. അതിൻ്റെ നടുമടക്കിയതിന് ശേഷം ഇതേപോലെ ഒരു ടേപ്പ് വെച്ചിട്ടാണ് ഞാൻ സർക്കിൾ വരയ്ക്കുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് സർക്കിൾ വരയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിച്ചത്. അതിനുശേഷം പെൻസിൽ കൊണ്ട് മാർക്ക് ചെയ്ത് കത്രിക ഉപയോഗിച്ച് സർക്കിൾ ഷേപ്പ് വെട്ടിയെടുക്കുക. ഇതാണ് ഒന്നാമത്തെ സ്റ്റെപ്പ്. നമ്മൾ വെട്ടിയെടുത്തിരിക്കുന്ന സർക്കിള് നടുവായിട്ട് മടക്കുക. അതിനുശേഷം അതിതേപോലെ പശ എടുത്തിട്ട് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് മടക്കിയെടുക്കുക. ഇപ്പം നമ്മുടെ കൊടയ്ക്കുള്ള ഫ്രില്ല് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പത്ത് സർക്കിളുകളും ഇതേപോലെ ചെയ്യണം. നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് പത്തിൽ കൂടുതലുണ്ടെങ്കിൽ കുറച്ചും കൂടി ഭംഗിയായിരിക്കും. അതേപോലെ തന്നെ റെഡ്, ഗ്രീൻ, യെല്ലോ അങ്ങനെ കളർഫുൾ ആയിട്ടുള്ള പേപ്പറുകളാണെന്നുണ്ടെങ്കിലും നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. എനിക്ക് അത്രയും കളർഫുൾ ആയിട്ടുള്ള പേപ്പറുകൾ കിട്ടിയില്ല. അപ്പോൾ എനിക്ക് കിട്ടിയ കളർ പേപ്പർ വെച്ചിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്കൂളിലേക്കൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കളർഫുൾ ആയിട്ടുള്ള പേപ്പറുകൾ എടുക്കണം. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫ്രില്ലെല്ലാം ഇതേപോലെ പശ വെച്ച് ഒട്ടിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ കൊടയ്ക്ക് വേണ്ട എല്ലാ ഫ്രില്ലും റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് കൊടയ്ക്കുള്ള കാലാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഒരു പേപ്പർ എടുത്ത് ജസ്റ്റ് ഒന്ന് ചുറ്റി കഴിഞ്ഞാൽ കൊടയ്ക്കുള്ള കാല് റെഡിയായി. അതിനുശേഷം റെഡിയാക്കി വെച്ചിരിക്കുന്ന ഫ്രില്ല് രണ്ടറ്റത്തും ഗമ്മ് തേച്ചതിന് ശേഷം കൊടയുടെ കാലിന് ചുറ്റും ഒട്ടിച്ചു കൊടുക്കുക. അതിനുശേഷം കാലൊന്ന് ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കുക. അടിഭാഗം മുകളിലത്തേതൊന്ന് ജസ്റ്റ് ഒന്ന് വെട്ടി കൊടുക്കുക. ഇപ്പം നമ്മളുടെ അടിപൊളി പേപ്പർ അമ്പർല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം റെഡ്, ഗ്രീൻ, യെല്ലോ ഇങ്ങനെയുള്ള കളർ പേപ്പറുകൾ കൊണ്ടാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കളർഫുൾ ആയിരിക്കും, നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. ഇത് കുട്ടികൾക്കൊക്കെയും കാണിച്ചു കൊടുക്കുക. ഒരുപാട് കുഞ്ഞുങ്ങൾക്കൊക്കെയും പേപ്പർ ക്രാഫ്റ്റിൻ്റെ എക്സിബിഷനും കാര്യങ്ങളൊക്കെയും വരാറുണ്ട്. അപ്പോൾ അവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ഇഷ്ടമായി കഴിഞ്ഞാൽ മറക്കാതെ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ പേപ്പർ ക്രാഫ്റ്റിൻ്റെ ഏതാണ് വേണ്ടതെന്നുള്ളത് കമൻറ്റ് ചെയ്യാം.